Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കിരണും കല്യാണിയും പാറുവുമൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, ഇന്നത്തെ DNA test എന്താകുമെന്ന് കരുതിയിട്ട്. കല്യാണി രൂപയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് ചോദിക്കുകയാണ് റിസൾട്ട് എന്തായെന്ന്. രൂപ അപ്പോൾ പറയണം ഞാൻ ഫോറൻസിക് ലാബിലേക്ക് പോകാൻ തുടങ്ങുന്നേ ഉള്ളൂവെന്ന്. കല്യാണി അപ്പോൾ രൂപയോട് പറയാണ്, എനിക്ക് ഉറപ്പുണ്ട് കിരണേട്ടൻ്റെ അച്ഛനാണെങ്കിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അമ്മ മനസ്സിലാക്കുമെന്നൊക്കെ. രൂപ ഫോൺ വെച്ചതിന് ശേഷം കല്യാണി പറഞ്ഞ കാര്യം യാമിനിയോട് പറയുന്നു. യാമിനി അപ്പോൾ പറയാണ് കല്യാണി പറഞ്ഞ കാര്യമൊക്കെ സത്യമാണ്, നിങ്ങളുടെ ഇടയിൽ നിന്ന് കളിച്ചത് മൊത്തം ആ രാഹുലാണെന്നൊക്കെ പറയുന്നു. പക്ഷെ രൂപ എന്നിട്ടും വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. പിന്നീട് രൂപയാണെങ്കിൽ ഫോറൻസിക് സാറിനെ വെളിയിൽ വെച്ച് കാണുന്നു. സാറ് പറയുകയാണ് തന്ന മുടിയാണെങ്കിൽ ആ കുട്ടിയുടെ അച്ഛൻ്റെ തന്നെയാണെന്ന്, സരയുവാണെങ്കിൽ രാഹുലിൻ്റെ മകളാണെന്ന് പറയുന്നു. രൂപയ്ക്കത് കേൾക്കുമ്പോൾ ഒരുപാട് ഷോക്കാകുന്നു. വണ്ടി ഓടിച്ചുകൊണ്ട് രൂപ പോകുമ്പോഴും ഒരുപാട് കരയുകയാണ്. രൂപ കാറിൽ തന്നെ തളർന്നു വീഴുകയാണ്. പിന്നീട് കണ്ണ് തുറക്കുമ്പോൾ ഹോസ്പിറ്റലിൽ ട്രിപ്പ് ഇട്ട് കിടക്കുന്നതാണ് കാണുന്നത്. ഡോക്ടറാണെങ്കിൽ രൂപയുടെ അടുത്ത് വന്നിട്ട് പറയാണ് പ്രഷർ നേരത്തെ കുറവായിരുന്നു, പക്ഷേ ഇപ്പോൾ കൂടുതലായിട്ടുണ്ടെന്ന്. രൂപ അപ്പോൾ പറയാണ് ഡോക്ടർക്ക് എൻ്റെ കണ്ടീഷൻ മനസ്സിലാകത്തില്ല, ഞാൻ കുറച്ച് മാനസിക പിരിമുറുക്കത്തിലാണ്, എനിക്കിപ്പം തന്നെ പോകണമെന്ന് പറയുന്നു. ഡോക്ടർ ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു കണ്ടീഷനാണെന്നൊക്കെ പറയുന്നു. രൂപ പക്ഷേ അത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. എൻ്റെ ഇഷ്ടത്തിനാണ് പോകുന്നതെന്ന് സൈൻ ചെയ്യാമെന്ന് പറയുന്നു. രൂപ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്നതിന് ശേഷം കമ്പനിയുടെ ഉദ്ഘാടനത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് കാണുകയാണ്. അതിലാണെങ്കിൽ സേനൻ പ്രസംഗിച്ചതൊക്കെ കാണുന്നു. രൂപയ്ക്കാണെങ്കിൽ ഒരുപാട് കുറ്റബോധം തോന്നുന്നുണ്ട് സേനനോട് പെരുമാറിയ രീതിയൊക്കെ ഓർത്തിട്ട്. ആ സമയത്താണെങ്കിൽ കല്യാണി അവിടേക്ക് വരുന്നു. കല്യാണി അമ്മയോട് ചോദിക്കുകയാണ് എന്തായി കാര്യങ്ങളൊക്കെ എന്ന്. അമ്മയ്ക്ക് എന്താണ് പറ്റിയത്, അമ്മയ്ക്ക് വയ്യായോ എന്നൊക്കെ ചോദിക്കുകയാണ്. രൂപ അപ്പോൾ പറയാണ് എനിക്ക് കുറച്ച് വയ്യ എന്ന്. കല്യാണി റിസൾട്ട് എന്തായി എന്ന് ചോദിക്കുന്നു. രൂപ അപ്പോൾ വിചാരിക്കുകയാണ് തൽക്കാലം മോളോട് സത്യമൊന്നും പറയണ്ട എന്ന്. രൂപ പറയുകയാണ് റിസൾട്ട് ആണെങ്കിൽ നെഗറ്റീവാണ് വന്നതെന്ന്. രാഹുലിൻ്റെ മകളല്ല സരയു എന്ന് പറയുന്നു. കല്യാണി അപ്പോൾ ചോദിക്കുകയാണ് അച്ഛൻ്റെ മകളാണ് സരയു എന്ന് കരുതുന്നുണ്ടോ എന്ന്. അപ്പോൾ പറയാണ് അദ്ദേഹത്തിൻ്റെ മുടിയെടുത്താൽ മാത്രമല്ലേ അറിയത്തുള്ളൂ എന്ന്. അപ്പോൾ കല്യാണി വിചാരിക്കുന്നുണ്ട് ഇതുവരെയും അച്ഛനെ അവൻ ഇവൻ എന്നാണ് വിളിച്ചത്, അമ്മ ഇപ്പോൾ അദ്ദേഹമെന്നാണല്ലോ പറയുന്നതെന്ന്. അതെന്താണെന്നൊക്കെ കല്യാണി ചോദിക്കുന്നുണ്ട്. അതിനുശേഷം കല്യാണി പറയണം അമ്മ പറയുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്തായാലും ഞങ്ങൾ വീണ്ടും ഇത് കണ്ടുപിടിക്കാൻ തന്നെയാണ് തീരുമാനം, ഫോറൻസിക് ലാബിലും വിളിച്ചു ചോദിക്കുമെന്നൊക്കെ പറയുന്നു. കല്യാണി അങ്ങനെ പറയുമ്പോൾ രൂപ പറയാണ് മോൾ ആരോടും പറയരുത്, റിസൾട്ട് ആണെങ്കിൽ പോസിറ്റീവ് തന്നെയാണ്, രാഹുലിൻ്റെ മകൾ തന്നെയാണ് സരയു. ശരിക്കും ആ റിസൾട്ട് കണ്ടപ്പോൾ ഞാൻ തകർന്നു പോയി, കാറിലാണെങ്കിൽ മയങ്ങി വീണു, ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്കാണെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയും നാൾ ഞങ്ങളെ തമ്മിൽ പിരിച്ചത് ആ രാഹുലാണ്, അവനും അവൻ്റെ ഫാമിലിയുമാണെങ്കിൽ ഇതിനെല്ലാം അനുഭവിക്കണമെന്നൊക്കെ പറയുന്നു.
അദ്ദേഹമാണ് ശരിക്കും ആ കമ്പനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടത്, ഞങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, എന്നിട്ട് ഞാനത് മനസ്സിലാക്കിയില്ലെന്നൊക്കെ പറഞ്ഞിട്ട് രൂപ ഒരുപാട് പൊട്ടിക്കരയുന്നു. രൂപ പറയണ, തൽക്കാലം കിരണിനോടും ആരോടും ഈ റിസൾട്ടിൻ്റെ കാര്യമൊന്നും പറയണ്ട, മോള് മറച്ചു വെക്കണം, അല്ലെങ്കിൽ രാഹുൽ എന്തെങ്കിലും അറിഞ്ഞാൽ നിങ്ങളെ എല്ലാവരെയും കൊല്ലുമെന്നൊക്കെ പറയുന്നു. കല്യാണി അപ്പോൾ പറയുന്നുണ്ട് എല്ലാവരും റിസൾട്ടിനായിട്ട് കാത്തിരിക്കുകയാണെന്ന്. പക്ഷേ രൂപയാണെങ്കിൽ തൽക്കാലം പറയണ്ടെന്ന് സൂചിപ്പിക്കുകയാണ്. ഓഫീസിൽ വിഷമിച്ചിരിക്കുന്ന കിരണിൻ്റെ അടുത്തേക്ക് കല്യാണി വരുന്നു. കല്യാണിയോട് കിരൺ റിസൾട്ട് എന്തായെന്ന് ചോദിക്കുകയാണ്. കല്യാണി പറയുന്നു രാഹുലിൻ്റെ മകളല്ല സരയു എന്ന്. അത് കേൾക്കുമ്പോഴാണെങ്കിൽ കിരണിന് ഷോക്കാകുന്നു. കിരണാണെങ്കിൽ കസേരയിൽ തന്നെ തളർന്നിരിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.